പിണറായിയുടെ രണ്ടാം സർക്കാർ ഒൻപ നാലാം വർഷം, അതായത് മൊത്തത്തിൽ ഒൻപതാം വർഷം, അതിൻ്റെ ആഘോഷങ്ങളും വിപുലമായ പരിപാടികളും അതാണിപ്പോൾ ചർച്ച ചെയ്യപ്പെടുന്നത്. ഇത്രയും സാമ്പത്തിക സ്ഥിതിയിലൊക്കെ വളരെ മോശമായ അവസ്ഥയിലുണ്ടെങ്കിലും വലിയ ആഘോഷമാണ് സംഘടിപ്പിക്കുന്നത്. എന്ത് തോന്നുന്നു?
ഞാനെന്ത് പറയാനാണ്, ഈ ഇങ്ങേര് നേരത്തെ നവകേരള യാത്ര നടത്തിയില്ലേ, പിന്നെ കേരളീയം എന്ന് പറഞ്ഞൊരു പരിപാടി തിരുവനന്തപുരത്ത് നടത്തി. അതിന് വാദ്യകലാകാരന്മാരെ, മലബാറിൽ നിന്നുള്ള വാദ്യകലാകാരന്മാരെ കൊണ്ടുവരാനായിട്ട് ഒരാളെ ഏൽപ്പിച്ചു. അവർ അവരുടെയൊക്കെ തന്നെ സ്വന്തക്കാരനാണ്. ഇവരെയൊക്കെ തപ്പിയെടുത്തിട്ട് പഴയ വാദ്യങ്ങളൊക്കെ വായിക്കുന്നവർ, അത് ഇത് കഞ്ഞിക്ക് വകയില്ലാത്തവരാണ്. എല്ലാവരെയും കൂട്ടി തിരുവനന്തപുരത്ത് പോയി പരിപാടിയൊക്കെ അവതരിപ്പിച്ച്, അപ്പോൾ പറഞ്ഞ പ്രതിഫലമാണെങ്കിൽ അവർക്കൊരു എല്ലാവർക്കും ചേർന്ന് മുപ്പത്തയ്യായിരം രൂപയും പിന്നെ താമസം, ഭക്ഷണം, അതിൻ്റെ റീഇംബേഴ്സ്മെൻറ്റും ഇതൊക്കെ കൊടുക്കുമെന്ന് പറഞ്ഞാണ് കൊണ്ടുവന്നത്. ഒന്നും കൊടുത്തില്ല, പത്ത് പൈസ കൊടുത്തില്ല. ആ പാവം എന്നെ വിളിച്ചു. ഞങ്ങൾ തമ്മിൽ നേരത്തെ പരിചയമുണ്ട്. എൻ്റെ പാർട്ടിയാണ് മോഹൻദാസ്, ഞാൻ എന്ത് ചെയ്യാനാ, ആരോട് പറയാനാ, സ്വന്തം പാർട്ടിക്കാരാണ് ഈ ചെയ്യുന്നത്. ഇത് അതേസമയം അന്ന് ആ പരിപാടിയിൽ ഡാൻസ് ശോഭനയായിരുന്നു. എട്ട് ലക്ഷം രൂപയുടെ ഡി ഡി മദ്രാസിൽ ശോഭനയുടെ വീട്ടിലെത്തിച്ചതിന് ശേഷമാണ് ശോഭന ഫ്ലൈറ്റ് കയറിയത്. ശോഭനയ്ക്കറിയാം ഇവർ കാശ് തരില്ല, ഡാൻസ് കഴിഞ്ഞ് പോയി കഴിഞ്ഞാൽ കഴിഞ്ഞു. അപ്പോൾ അങ്ങനെ ആളുകളെ പറ്റിക്കാനൊന്നും ഒരു മടിയുമില്ലാത്ത സർക്കാരും സർക്കാർ ഉദ്യോഗസ്ഥന്മാരുമാണ് ഇവർ. ഇപ്പോൾ നൂറ് കോടി രൂപയാണ് ഇതിൻ്റെ ബജറ്റ്. ഒരു ഇരുപത്തഞ്ച് കോടി ചിലവാക്കും, ബാക്കി എഴുപത്തഞ്ച് കോടി പാർട്ടി പ്രവർത്തകരുടെ കയ്യിലേക്ക് പോകും. അതും അവർക്കിഷ്ടപ്പെട്ടവരുടെ കയ്യിലേക്ക് പോകും. എയർ കണ്ടീഷൻഡ് പന്തൽ എന്നൊക്കെ ടി വിയിൽ പറയുന്നുണ്ട്. ഒരു എയർ കണ്ടീഷൻ പന്തലിന് എന്ത് ചിലവ് വരുമെന്നാണ്. സാധാരണ പന്തൽ അതിലൊരു നാലോ അഞ്ചോ സ്ഥലത്ത് എ സി വയ്ക്കും. ഇതാണ് സാധനം. അതല്ലാതെ അതിൽ കവിഞ്ഞുള്ള കലാപരിപാടിയൊന്നുമില്ല. അപ്പോൾ മൊത്തം ഇതെല്ലാം കേരളത്തിൽ ചെയ്തു വന്നു കഴിയുമ്പോൾ ഒരു ട്വൻറ്റി ഫൈവ് ക്രോഴ്സ് അവർക്ക് ചിലവാകും. അതിലിരട്ടി അവർ സ്പോൺസർഷിപ്പിൽ നിന്ന് ഉണ്ടാക്കും. ഈ എയർ കണ്ടീഷൻ പന്തലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പന്തൽ താൻ സ്പോൺസർ ചെയ്യണം കേട്ടോ എന്നൊരു മുതലാളിയോട് വിളിച്ചു പറയും. അയാൾ പറയും, പന്തൽ ഞാൻ സ്പോൺസർ ചെയ്യാൻ എൻ്റെ ഒരു പേപ്പർ അവിടെ ഇരിപ്പുണ്ട്, അതൊന്ന് ഒപ്പിട്ട് കിട്ടണം. പിന്നെ അത് ഒപ്പിട്ട് കൊടുക്കും. അതൊരു സ്പെഷ്യൽ ഓർഡറാണ്. അയാൾക്ക് നിലം നികത്താനോ വയൽ നികത്താനോ ഒക്കെയുള്ള സ്പെഷ്യൽ ഓർഡറാണ്, അത് കൊടുക്കും. ഇങ്ങനെ കൊടുക്കൽ വാങ്ങലൊക്കെ ആയിട്ട് കാശുകാരുമൊക്കെ ആയിട്ട് നടക്കുകയാണ്.
അപ്പോൾ അതേസമയം ഈ ഇവർ സെക്രട്ടേറിയറ്റിന് മുമ്പിൽ കുറേ പേര് കിടപ്പുണ്ടല്ലോ ഗതിയില്ലാതെ. അവരുടെ കാര്യം നോക്കാൻ ഇത്രയും കാശൊന്നും വേണ്ട. ഒരു അഡ്മിനിസ്ട്രേറ്റർ എന്നുള്ള നിലയ്ക്ക് വായിച്ച് നോക്ക്. ഇപ്പോൾ ആശാ വർക്കർമാർ കിടക്കുന്നു. ഇവിടെ എന്താ അവരുടെ ആവശ്യം? ഇന്നതാണ്. മൊത്തം തുക എത്ര വരും? അവരുടെ ആവശ്യം മുഴുവൻ അംഗീകരിക്കുകയാണെങ്കിൽ എത്ര തുക വരും? മുന്നൂറ്റി അറുപത്തെട്ട് കോടി രൂപ വരും സർ ആണ്ടിൽ. ഒരു കാര്യം ചെയ്യ്, അവരുടെ അവർക്ക് അവരെ ആവശ്യപ്പെടുന്നതിൻ്റെ പകുതി കൊടുക്കാമെന്ന് പറ. അപ്പോൾ നമുക്കൊരു നൂറ്റി എൺപത് കോടിയിലൊക്കെ നിർത്താം. കൊടുത്തേക്ക്, പ്രശ്നം കഴിഞ്ഞു. അതിൻ്റെ കിള്ളിപ്പൊളിച്ച് ചർച്ച ചെയ്യാനും പിടിക്കാനും ഒന്നുമില്ല. ഒരു സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം കാശ് എത്ര ചിലവാകും ഖജനാവിൽ നിന്ന്, ഇതാണല്ലോ പ്രധാന സംഗതി. ആ കാശ് അഫോർഡ് ചെയ്യാൻ പറ്റുന്നതാണെങ്കിൽ agree to that demand, what is there. അവർക്കും സന്തോഷമായി. പകുതി കൊടുക്കാന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അവർ സമ്മതിക്കും. പകുതി കിട്ടാൻ വേണ്ടിയിട്ടാണല്ലോ അവരല്പം കൂട്ടി ചോദിക്കുന്നത്. ആർക്കും അറിയാം നൂറ് രൂപ ചോദിച്ചാലേ അമ്പത് രൂപ കിട്ടുള്ളൂ, അതുകൊണ്ട് നൂറ് ചോദിക്കാം. ഇങ്ങനെയൊക്കെയാണ് ഇത് നടക്കുന്നത്, പ്രത്യേകിച്ച് ട്രേഡ് യൂണിയൻ പ്രസ്ഥാനങ്ങളൊക്കെ. അപ്പോൾ അത് തീർത്തു വിടാവുന്നതേ ഉള്ളൂ. ബട്ട് അത് ചെയ്യില്ല എന്ന് വാശിയാണ്. കാരണം അത് മുഖ്യമന്ത്രിയുടെ പാർട്ടിക്കാരല്ല. അതുകൊണ്ട് മുഖ്യമന്ത്രിയുടെ പാർട്ടിക്കാരല്ലാത്തവർക്ക് ജീവിക്കണ്ടേ ഈ നാട്ടിൽ? അവരും മനുഷ്യരാണല്ലോ, പൗരന്മാരാണല്ലോ ഇവിടുത്തെ. മുഖ്യമന്ത്രിക്ക് വോട്ട് ചെയ്തില്ല അഥവാ വോട്ട് ചെയ്യുന്നവരല്ല എന്ന് മുഖ്യമന്ത്രി വിചാരിക്കുന്നു, ഇത്രയല്ലേ ഉള്ളൂ. ബട്ട് അവർക്ക് ജീവിക്കാനുള്ളത് കൊടുക്കണ്ടേ? അത് കൊടുക്കാതെ ഈ ധാരാളിത്തം കാണിക്കാനുള്ള ധാർഷ്ട്യം എന്ന് പറയുന്നത് അസാമാന്യമായ ധിക്കാരമാണ്, ജനങ്ങളെ അപമാനിക്കലാണ്. ഇങ്ങനെയൊന്നും ഒരു ഭരണാധികാരി ചെയ്തുകൂടാ.
ഈ അത് മാത്രമല്ല, ഈ ഈ കൊടുക്കുന്ന കോൺട്രാക്റ്റുകൾ കൂടുതലും പാർട്ടി നേതാക്കന്മാരുടെ മക്കൾക്കും, ഇപ്പോൾ ഐ ടിയിലൊക്കെ പലപ്പോഴും കൊടുക്കുന്നത് പല നേ പാർട്ടി ചുമതലയുള്ളവരുടെയൊക്കെ മക്കൾക്കും അവരൊരു I T company ഉണ്ടാക്കി, അങ്ങനെയൊക്കെയാണ് പൊതുവെ അങ്ങനെയുള്ള ഒരുപാട് ആരോപണങ്ങൾ വന്നിരുന്നു. അപ്പോൾ ഇതൊക്കെയാണ് നടക്കുന്നത്.
അതിൻ്റെ ഗംഗോത്രിയാണ് നമ്മളുടെ ഊരാളുങ്കൽ സൊസൈറ്റി. ഊരാളുങ്കൽ സൊസൈറ്റിയോട് പറഞ്ഞാൽ I S R ഒക്ക് റോക്കറ്റ് വരെ ഉണ്ടാക്കി കൊടുക്കും അവർ. അത്രയ്ക്കാണ് ഊരാളുങ്കൽ സൊസൈറ്റിയുടെ റീച്ച്. ആ ഊരാളുങ്കൽ സൊസൈറ്റിക്ക് പത്ത് ശതമാനം കൂടുതൽ തുകയ്ക്ക് വരെ ടെൻഡർ കൊടുക്കാം മറ്റുള്ളവരെക്കാളും. ഇപ്പോൾ എല്ലാവരും അടിച്ചുകൊണ്ട് പോയി, എന്നിട്ട് സബ് കോൺട്രാക്റ്റ് കൊടുക്കും. മാത്രമല്ല, ഇപ്പോൾ കേന്ദ്ര സർക്കാരിൻ്റെ എന്തോ സമ്മാനം ഗഡ്കരിയുടെ കയ്യിൽ നിന്ന് അവർ വാങ്ങിയെന്നോ വാങ്ങാൻ പോകുന്നെന്നോ ഒക്കെ കേൾക്കുന്നു ഊരാളുങ്കൽ സൊസൈറ്റി.
ഈ വാഗ്ഭടാനന്ദൻ രൂപീകരിച്ച ഒരു പ്രസ്ഥാനം എങ്ങനെയാണ് ഈ സി പി എമ്മിൻ്റെ കയ്യിൽ വരുന്നത്?
അല്ല, ഈ ഇതൊക്കെ അവർ പിടിച്ചെടുക്കുകയല്ലേ ചെയ്യുന്നത്, കയ്യിലേക്ക് വരികയൊന്നുമല്ല, അവരങ്ങ് പിടിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. നല്ലൊരു സൊസൈറ്റി വായിച്ചിട്ട് സ്ഥാപിച്ച് നോക്കുക, അത് ഭംഗിയായിട്ട് നടക്കുന്നു എന്ന് കണ്ടു കഴിഞ്ഞാൽ അത് പിടിച്ചെടുക്കാനായിട്ട് അവർ അവരുടെ മെമ്പർമാരെ ചേർക്കുന്നു, പൊതുയോഗം വിളിക്കുന്നു, ബഹളം വയ്ക്കുന്നു. ചുരുക്കി പറഞ്ഞ് വായുജിത്ത് പുറത്താകും, വേറൊരു ഭരണസമിതി വരും.
This is the thing. അതാണ് അവർ എം വി രാഘവൻ്റെ ആ സഹകരണ ആശുപത്രി അതൊക്കെ പിടിച്ചെടുക്കുകയല്ലായിരുന്നു. എത്രയോ സഹകരണ സംഘങ്ങൾ അവർ പിടിച്ചെടുത്തതാണ്. എന്തിന് പുരോഗമന കലാസാഹിത്യ സംഘം പിടിച്ചെടുത്തതാണ്.
അതെ
തോപ്പിൽ ഭാസിയുടെ ആത്മകഥയിലുണ്ട് ആ സംഭവം, കൊല്ലത്ത് നടന്നു.
അതെ.
ചുമട്ട് തൊഴിലാളികളെ വെച്ചാണ് പുരോഗമന കലാസാഹിത്യ സംഘം പിടിച്ചെടുക്കുന്നത്. അപ്പോൾ ഇത് എല്ലാം പിടിച്ചെടുക്കുന്നതല്ല, അവരുടെ കയ്യിൽ വരുന്നതൊന്നുമല്ല. പിടിച്ചെടുത്ത് പിന്നെ അവിടെ നിന്ന് അവർ മാറാതെ നിൽക്കുക. എസ് പി സി എസ് അങ്ങനെയാണ്.
അന്ന് പിന്നെ പരിയാരത്തെ ആ സഹകരണ ഇതിൽ രാഘവൻ്റെ പാർട്ടിയിലെ ആരുടെയോ ഭാര്യയുടെ പേരിൽ ആരോ സഖാവ് വോട്ട് ചെയ്തെന്ന് പറഞ്ഞ് രാഘവൻ ഒരു ജന്മത്തിൽ എഴുതിയിട്ടുണ്ട്.
അതെ, അല്ല, വല്ലാത്ത അക്രമത്തിലൂടെ സൊസൈറ്റികൾ പിടിച്ചെടുക്കുക. കോപ്പറേറ്റീവ് സൊസൈറ്റി ആണെങ്കിൽ ഉറപ്പായിട്ട് സി പി എം പിടിച്ചെടുക്കും. അതുകൊണ്ടാണ് മറ്റുള്ളവർക്കാർക്കും അതിൽ പിടിച്ചു നിൽക്കാൻ പറ്റാത്തത്. കാരണം ഈ തിണ്ണമെടുക്കും അടിപിടിയും ഒക്കെ ഇതിൻ്റെയൊക്കെ എക്സ്പേർട്സാണ് ഇവർ. ബാക്കിയുള്ളവർ അത്രയും ആയിട്ടില്ല. പല സ്ഥലത്ത് അവരും തിരിച്ചടിക്കുന്നൊക്കെയുണ്ട്, കോൺഗ്രസ് ആണെങ്കിലും ബി ജെ പി ആണെങ്കിലും. ബട്ട് അതിൽ നമ്പർ വണ്ണായിട്ട് നിൽക്കുന്നത് ഇവരാണ്. അതേസമയം അവർ ജനാധിപത്യത്തെ ചൊല്ലി ആണയിടുകയും ചെയ്യും. അങ്ങനത്തെ ഒരു വൃത്തികെട്ട ഇപ്പം ഈ ഈ നൂറ് കോടിയിൽ നോക്കിയോ എഴുപത്തിയഞ്ച് കോടിയെങ്കിലും അവരുടെ സ്വന്തക്കാരുടെ കയ്യിൽ പോകും. ഡൗൺ the line, ഏറ്റവും താഴെയുള്ളവർക്ക് വരെ അതിൻ്റെ വിഹിതം കിട്ടും. ഇവരാണ് ഇവരുടെ വോട്ടർമാർ, തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥന്മാരും ഇവർ തന്നെ. അപ്പോൾ എല്ലാം കൊണ്ടും വീണ്ടും അടുത്ത തെരഞ്ഞെടുപ്പ് വന്നു കഴിയുമ്പോൾ പിണറായി വിജയൻ ജയിക്കും. കാരണം ഈ കളിയിൽ മറ്റുള്ളവർക്ക് സാമർഥ്യമില്ല. ഇങ്ങനെയാണ് ഒരു മുപ്പത്തിനാല് വർഷം ബംഗാൾ ഭരിച്ചത്. അവസാനം ഇത് ജനം പറിച്ചെറിയാൻ നേരത്തുണ്ടല്ലോ, വേരോടെ അങ്ങ് പറിച്ചെറിയും.
ഈ സർക്കാർ ഖജനാവിൽ നിന്നുള്ള പൈസ എങ്ങനെയാണ് പാർട്ടിയിലും പാർട്ടി നേതാക്കന്മാരിലേക്കും കൊണ്ടുപോകുന്നതിൻ്റെ ഒരു ആർട്ടാണ് അല്ലേ, ഒരു കല.
അതെ അതെ, അത് ഒരു ഒരു പ്രത്യേക കലയാണ്. ഈ ഇപ്പോൾ ഈ റിട്ടയറായ ഉദ്യോഗസ്ഥന്മാരെ നിയമിക്കുന്നില്ലേ, അത് ഇതിൻ്റെ വേറൊരു പരിപാടിയാണ്. ഇത്തരം കളികൾ എങ്ങനെ നടത്തണമെന്ന് നല്ല ബോധ്യമുള്ള ഉദ്യോഗസ്ഥന്മാരാണ്. അവർക്കെല്ലാം റീ അപ്പോയിൻമെൻറ്റ് കൊടുക്കും. അങ്ങനെയാണ് ഈ K M Abraham, V P Joy, അവർ ഇവരൊക്കെ. ഇവരൊന്നും ഒരിക്കലും റിട്ടയർ ആവില്ല. ഒരു പോസ്റ്റില്ലെങ്കിൽ വേറൊരു പോസ്റ്റ് അവർക്ക് കൊടുത്തുകൊണ്ടേയിരിക്കും. അതിൽ അവരുടെ സാമർഥ്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അവർ സി പി എം സർക്കാരിൻ്റെ അല്ല കോൺഗ്രസ് സർക്കാർ വന്നാലും അവരിതുപോലെ, ഇനി ബി ജെ പി സർക്കാർ വന്നു കഴിഞ്ഞാലും അവരിതുപോലെ നിൽക്കും. അങ്ങനെ നിൽക്കുന്നവരുണ്ട് ബ്യൂറോക്രസിയിലും പോലീസിലും ഒക്കെ. ആരധികാരത്തിൽ വന്നു കഴിഞ്ഞാലും ആ പവർഫുൾ പോസ്റ്റിൽ ഇവർ തന്നെയായിരിക്കും. അല്ലെങ്കിൽ ഇവർ പറയുന്ന ആൾക്കാരെ വയിപ്പിക്കും. അതിനുള്ള സാമർഥ്യം അവർക്കുണ്ട്. അതൊരു ഒരു വല്ലാത്ത സാമർഥ്യമാണ്.
ഈ ഇങ്ങനെ പോയാൽ ഇപ്പോൾ ഒൻപതാമത്തെ അടുത്ത വർഷം രണ്ടായിരത്തി ഇരുപത്തി ആറ് തെരഞ്ഞെടുപ്പാണ്. എന്ത് തോന്നുന്നു ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ?
വീണ്ടും പിണറായി വിജയൻ വരുന്ന ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. കാരണം ഇയാളുടെ തലപ്പൊക്കമുള്ളൊരു നേതാവ് എതിരായിട്ടില്ല. കോൺഗ്രസ്സിലൊരാളെ പറഞ്ഞ് പിണറായി വിജയൻ്റെ തലപ്പൊക്കമുള്ള ആൾ ഇല്ല. ബി ജെ പിയിൽ ഇപ്പോൾ രാജീവ് ചന്ദ്രശേഖർ ബുദ്ധിമുട്ടി വലുതായി വരണം, പൊട്ടൻഷ്യലുണ്ട്, ബട്ട് അത് ആയിട്ടില്ല, ആ ഒരു സ്റ്റേച്ചറിലേക്ക് എത്തിയിട്ടില്ല. ഒരു ജനകീയനായ നേതാവൊക്കെ ആയിട്ട് വരണമല്ലോ, അതിന് കുറച്ച് സമയമെടുക്കും. ഞാൻ I wish him best, but ഇപ്പോഴത്തെ സിറ്റുവേഷനിൽ ഈ പിണറായി വിജയന് എതിര് നിൽക്കാൻ ആളില്ല. ഒരു തെരഞ്ഞെടുപ്പ് ജനങ്ങളുടെ വോട്ട് നിങ്ങൾക്ക് കിട്ടണമെങ്കിൽ ഒരു നേതാവ് വേണം, ഒരു നരേറ്റീവ് വേണം. നേതാവില്ലാതെയും തെരഞ്ഞെടുപ്പൊക്കെ ഫൈറ്റ് ചെയ്യാറുണ്ട്. അത് ഈ മോദി അമിത്ഷാ ടീമിൻ്റെ തന്ത്രങ്ങളാണ്, എവിടെ നേതാവിനെ കാണിക്കണം എവിടെ കാണിക്കരുത് എന്നൊക്കെ. ഇപ്പം മഹാരാഷ്ട്രയിൽ അവർ ദേവേന്ദ്ര ഫഡ്നവിസിനെ നേതാവാക്കി കാണിച്ചു. ഡൽഹി വന്നു കഴിഞ്ഞപ്പോൾ ഒരു നേതാവിനെയും കാണിച്ചില്ല. അപ്പോൾ അത് ജനങ്ങളുടെ മൂഡ് നോക്കിയിട്ട് ഇയാളെ പ്രൊജക്റ്റ് ചെയ്യണോ വേണ്ടേ, വേണ്ടെങ്കിൽ വേണ്ടാന്ന് വയ്ക്കും. അത് സ്പെക്കുലേഷന് വിട്ടിട്ട്. നരേറ്റീവ് പക്ഷേ ആവശ്യമാണ്. നരേറ്റീവ് കേരളത്തിൽ ഇതുവരെ ഉരുത്തിരിഞ്ഞ് വന്നിട്ടില്ല. ഈ നരേറ്റീവ് ഉണ്ടാക്കുന്നത് പലപ്പോഴും സാഹിത്യകാർ, കവികൾ, എഴുത്തുകാർ, സാംസ്കാരിക പ്രവർത്തകർ, കോളേജ് അധ്യാപകർ, വക്കീലന്മാർ, ഇവരൊക്കെയാണ് നരേറ്റീവ് ഉണ്ടാക്കുന്നത്. അങ്ങനെ ഒരു നരേറ്റീവ് ഉണ്ടാക്കാനുള്ള സാമർഥ്യം കേരളത്തിൽ ഇന്ന് വരെ പ്രതിപക്ഷത്തിന് കൈവന്നിട്ടില്ല. പലപ്പോഴും ഓൾ ഇന്ത്യ തലത്തിൽ പോലും അത് നടക്കുന്നില്ല. ഇപ്പോൾ ഈ സുപ്രീം കോടതി ജഡ്ജ്മെൻറ്റും അതേ തുടർന്നുണ്ടായ സംഭവങ്ങളൊക്കെ ഉണ്ടല്ലോ, അതിൻ്റെ ഒരു കൗണ്ടർ നരേറ്റീവ് ഇല്ല. അവിടെ ഇവിടെ വലിയ ന്യൂക്ലിയർ എക്സ്പ്ലോഷൻ ഉണ്ടാക്കുന്നുണ്ട്. വൈസ് പ്രസിഡൻറ്റ് ജഗദീപ് ധൻഖർ ഒരു ബോംബ് പൊട്ടിക്കുന്നു, നിഷികാന്ത് ദുബെ ബോംബ് പൊട്ടിക്കുന്നു. ബട്ട് ഇത് ഒരു സീക്വൻസായിട്ട് ആ അന്തരീക്ഷം വരണ്ടേ? സുപ്രീം കോടതി എന്തോ അന്യായം ചെയ്തു എന്ന് ജനങ്ങൾക്ക് ഒരു തോന്നലുണ്ടാവണ്ടേ? അതിങ്ങനെ അന്തരീക്ഷത്തിൽ തൊട്ടാൽ ആ തോന്നൽ ഫീൽ ചെയ്യണം. അതാണ് നരേറ്റീവ്. ആ നരേറ്റീവ് ഉണ്ടാവുന്നില്ല. കേരളത്തിൽ ആൻറ്റി ലെഫ്റ്റായിട്ട് ഒരു നരേറ്റീവ് ഉണ്ടാവുന്നില്ല, ഉണ്ടാക്കാനാരും ശ്രമിക്കുന്നില്ല. അവർക്കെതിരായിട്ട് ധാരാളം പോയിന്റുകളുണ്ട്. ആ ധാരാളം പോയിന്റുകൾ കോർത്ത് ഒരു ട്രെയിനാക്കി ജനങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കണം. അത് നിരന്തരമായിട്ടും ആവർത്തിച്ചും അവതരിപ്പിക്കണം. അപ്പോഴേ ആ നരേറ്റീവ് ആകുള്ളൂ. അതിനുള്ള ഒരു ശ്രമവും കാണുന്നില്ല. എന്തെങ്കിലും ശ്രമമുണ്ടെങ്കിൽ അത് വിജയിച്ചിട്ടുമില്ല. അതുകൊണ്ടാണ് ഞാൻ നിസ്സഹായനായിട്ട് മൂന്നാം തവണയും പിണറായി വിജയൻ വരാൻ സാധ്യതയുണ്ടെന്ന് പറയുന്നത്.
ബട്ട് പിണറായി വിജയൻ ഇല്ലാത്തൊരു സി പി എം ആലോചിച്ച് നോക്കിക്കേ, അതും ഇതുപോലെ ആയിപ്പോകും. നരേറ്റീവും ഇല്ല, നേതാവും ഇല്ലാതെ പോകും.
അതിലൊപ്പം ആരുമില്ല. പിണറായി വിജയൻ ഉള്ളത് കൊണ്ടാണ്.
ആരുമില്ല. അതെ, പിണറായി വിജയൻ്റെ നമ്മൾ ഈ സംഘത്തിൽ പറയുമല്ലോ, ഏകഹസ്താന്തര. ഏകഹസ്താന്തരയിൽ നിൽക്കുന്ന ഒരാളിനെ പറഞ്ഞ് സി പി എമ്മിൽ പിണറായി വിജയൻ്റെ ഇല്ല, നിൽക്കാൻ അയാൾ സമ്മതിക്കുകയില്ല. കാരണം നിന്ന് കഴിഞ്ഞാൽ ഇവൻ പുറകിൽ നിന്ന് കത്തി കയറ്റുമെന്ന് പേടി. അതുകൊണ്ട് ഒരുത്തരെയും പുറകിൽ നിർത്തുകയില്ല, സൈഡിൽ മുട്ടിന് താഴെ നിന്നാൽ മതി. ഇതാണ്.